ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫാബ്രിക് ഡൈയിങ്ങിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇതേപോലെ ഡബിൾ ഷെയ്ഡായിട്ടുള്ള ചുരിദാറുകളും ഫ്രോക്കുകളൊക്കെ എങ്ങനെയാണ് ഡൈ ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓഫ് വൈറ്റ് കളറിലെ ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നാലര മീറ്റർ ജോർജറ്റ് മെറ്റീരിയലും മൂന്ന് മീറ്റർ ക്രേപ്പിൻ്റെ ലൈനിങ്ങുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ലൈറ്റ് കളേഴ്സിലുള്ള ലൈറ്റ് ഷെയ്ഡിലുള്ള ഏത് ഫാബ്രിക് വേണമെങ്കിലും എടുക്കാം. ഡാർക്ക് കളേഴ്സ് എടുത്താൽ അത്ര എഫക്റ്റീവ് ആവണമെന്നില്ല. ലൈറ്റ് കളേഴ്സ് ചൂസ് ചെയ്യുക. ഇത് നമുക്ക് ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ കദം കളേഴ്സിൻ്റെ പക്കാരംഗം എന്ന് പറയുന്ന ഫാബ്രിക് ഡൈ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. ഞാനൊരു പത്ത് കളേഴ്സിൻ്റെ പാക്കറ്റാണ് വാങ്ങിയിരിക്കുന്നത്. അതായത് പല പല ഷെയ്ഡിലുള്ള പത്ത് കളേഴ്സ്. അതിൻ്റെ കൂടെ ഒരു അഞ്ച് പാക്കറ്റ് ഡൈഫിക്സ് സൊല്യൂഷനും കൂടെ നമുക്ക് കിട്ടുന്നതാണ്. ദാ ഇതേപോലെ ചെറിയ അഞ്ച് ഗ്രാമിൻ്റെ വെച്ചിട്ടുള്ള ചെറിയ ചെറിയ സാഷകളായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഞാനിപ്പോൾ ഈ ടീൽ ഗ്രീൻ എന്ന് പറയുന്ന ഒരു ഷെയ്ഡ് തേർട്ടി ഷെയ്ഡ് തേർട്ടിയിൽ വരുന്ന ടീൽ ഗ്രീനാണ് ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. ബാക്കി കളേഴ്സും നമുക്ക് ഇനിയുള്ള വീഡിയോസിൽ ഡൈ ചെയ്യുന്നത് കാണിച്ചു തരാം. ഓരോ രീതിയിൽ ഡൈ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഡൈ ഇതാണ് ഡൈഫിക്സ് സൊല്യൂഷൻ. ഇത് അഞ്ച് പാക്കറ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതല്ലാന്നുണ്ടെങ്കിൽ ഡൈഫിക്സിൻ്റെ വേറെ വലിയ ബോട്ടിൽ വൺ ഫിഫ്റ്റി എം എല്ലിൻ്റെയൊക്കെ ബോട്ടിലായിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. നമ്മൾ ഡൈ ചെയ്തെടുത്ത തുണിയിൽ ആ ഒരു ഡൈ നല്ലതായിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡൈഫിക്സ് സൊല്യൂഷൻ ഉപയോഗിക്കുന്നത്. ഈ ഒരു ഫാബ്രിക് ഡൈ നമുക്ക് cotton, nylon, wool, silk, georgette, chiffon അങ്ങനെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് ഫാബ്രിക്കിലും ഉപയോഗിക്കാം. പക്ഷേ പോളിസ്റ്ററിൽ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇത് പെർമനൻറ്റ് കളറാണ്. അതുപോലെ തന്നെ ഹോട്ട് വാട്ടർ ഡൈസ് ആണ്. നമ്മൾ ഹോട്ട് വാട്ടർ ഉപയോഗിച്ചിട്ടാണ് ഇത് ഡൈ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഗ്ലൗസും അതുപോലെ തന്നെ ഏപ്രണും കിട്ടുന്നതാണ്. ഞാനിവിടെ ഒരു അംബ്രല്ല കട്ട് കുർത്തിയുടെ സ്കേർട്ട് പോർഷനിൽ പകുതി ഭാഗത്തോട്ടാണ് ഡൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ ഈ ഒരു സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തു. ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തെടുത്തു. ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഡൈ ചെയ്യാനായിട്ട് ഞാനിവിടെ രണ്ട് ബക്കറ്റ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ബക്കറ്റ് അല്ലെങ്കിൽ രണ്ട് സ്റ്റീലിൻ്റെ പാത്രങ്ങൾ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിൽ ഒരു ബക്കറ്റിൽ നമ്മുടെ തണുത്ത സാദാ പച്ചവെള്ളവും അടുത്തൊരു ബക്കറ്റിൽ നല്ല തിളച്ചിട്ടുള്ള വെള്ളം, അതായത് ബക്കറ്റ് ഉരുകി പോകരുത്, അതിന് തൊട്ട് താഴെയായിട്ടുള്ള തിളച്ചിട്ടുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് ആവശ്യത്തിനൊരു പത്ത് ലിറ്റർ പതിനഞ്ച് ലിറ്ററാണ് ഇവർ പറയുന്നത്. പക്ഷെ നമ്മുടെ ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അത്രയും വെള്ളം ഇതേപോലെ എടുത്ത് വെക്കും. ഇപ്പം നമ്മൾ ഡൈ ചെയ്യാൻ എടുക്കുന്ന തുണി കോട്ടണോ ഡെനിമോ റയോണോ അല്ലെങ്കിൽ ലിനൻ, ജൂട്ട് ഇത്രയും ഫാബ്രിക്കിൽ ഏതെങ്കിലുമാണ് നമ്മൾ ഡൈ ചെയ്യാൻ എടുക്കുന്നതെങ്കിൽ ഈ തിളച്ച വെള്ളത്തിലോട്ട് ഒന്നോ രണ്ടോ സ്പൂൺ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. നേരെ മറിച്ച് നമ്മളിപ്പോൾ എടുക്കുന്ന തുണി nylon, wool, silk, georgette, chiffon ഇതിലേതെങ്കിലും ആണെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ സ്പൂൺ വിനെഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ജോർജറ്റ് മെറ്റീരിയലാണ് ഡൈ ചെയ്യാൻ എടുക്കുന്നത്. അതുകൊണ്ട് വിനെഗർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ദാ ഇതേപോലെ ഏകദേശം ഒരു രണ്ട് സ്പൂൺ വിനെഗറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഈ തിളച്ച വെള്ളത്തിലോട്ട്. എന്നിട്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഞാനിവിടെ ഇതുപോലെ ഒരു പി വി സി പൈപ്പ് വെച്ചാണ് ഇളക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു തടിയോ എന്തെങ്കിലും വെച്ച് ഇളക്കി കൊടുക്കാം. സ്പൂണൊക്കെ വെച്ച് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും ഇത് നമ്മൾ കളറൊക്കെ ആഡ് ചെയ്യുന്നതാണ്, അപ്പോൾ കെമിക്കലാണ്. പിന്നെ ഇത് ഉപയോഗിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് പകരം തടിയോ അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പോ ഇട്ട് ഇളക്കാവുന്നതാണ്. അതിന് ശേഷം നമ്മുടെ ആവശ്യത്തിന് ഈ ഒരു കളേഴ്സിൽ നിന്ന് കളർ പാക്കറ്റിൽ നിന്ന് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ആദ്യം ഒന്ന് ലൈറ്റ് ഷെയ്ഡ് കൊടുത്തിട്ട് അതിന് ശേഷം കുറച്ച് അതിന് താഴെയായിട്ട് ഡാർക്ക് ഷെയ്ഡ് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഡൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ദാ ഇപ്പോൾ നമ്മുടെ ഈ കളർ പാക്കറ്റിൽ നിന്ന് ഏകദേശം ഒരു പകുതിയോളം ഡൈ ഞാൻ ഈ ഒരു വെള്ളത്തിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗത്തോട്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു കയ്യിൽ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് കയ്യിലും കൂടെ ഗ്ലൗസ് ഇട്ടാൽ എനിക്ക് പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു കയ്യിൽ അവർ തന്നിട്ടുള്ള ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. ഗ്ലൗസ് നിർബന്ധമായിട്ട് ഇടണം, കാരണം ഈ പൊടി നമ്മുടെ കയ്യിലാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കയ്യിൽ നിന്ന് പോകാനായിട്ട് പാടായിരിക്കും, മാത്രമല്ല കെമിക്കലും ആണല്ലോ. അപ്പോൾ ഗ്ലൗ ഈ ഗ്ലൗ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗ്ലൗ ആണെങ്കിൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ദാ ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ആദ്യം നമ്മുടെ തുണി അപ്പുറത്തെ ബക്കറ്റിൽ പച്ചവെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അതിലൊന്ന് മുക്കി നനച്ചെടുക്കുക. ഇപ്പം ഞാൻ പകുതി ഭാഗം മാത്രമാണ് ഡൈ ചെയ്യുന്നത്. അപ്പോൾ പകുതി ഭാഗം മാത്രം ഇതേപോലെ മുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ ഈ ഒരു ഡൈ സൊല്യൂഷനിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ച് പിടിച്ച് ഇതേപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് ലെവലിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ദാ ഇതേപോലെ മുക്കി വെച്ചിരിക്കുവാണ്. ഇപ്പം ഇത് മുഴുവനായിട്ട് മുക്കണമായിരുന്നെങ്കിൽ എനിക്ക് ആ വെള്ളത്തിലോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ പകുതി ഭാഗമായതുകൊണ്ട് എനിക്കിങ്ങനെ പിടിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഇതേപോലെ ഈ ഒരു സൊല്യൂഷനിൽ വെച്ചതിന് ശേഷം പുറത്തേക്ക് എടുക്കുമ്പോൾ നല്ലൊരു ബ്ലൂ കളറിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ടീൽ ടീൽ ഗ്രീനാണ് വെച്ചത്. അപ്പോൾ അതിൻ്റെ കളർ വരുമ്പോഴത്തേക്കും ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഞാൻ ഉദ്ദേശിച്ച അത്രയും ഗ്രീൻ ഷെയ്ഡ് കിട്ടിയിട്ടില്ല ഈ ഒരു കളറിന്. പക്ഷേ എനിക്ക് ഈ കളർ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഡൈ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. അതോടൊപ്പം എൻ്റെ ചുറ്റും കൂടി നിൽക്കുന്നവർ വളരെ എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കളറും മുഴുവനായിട്ട് ഞാനതിൽ പൊട്ടിച്ചിട്ട് കൊടുക്കുവാണ്. നിങ്ങളിപ്പോൾ സിംഗിളായിട്ട് സിംഗിൾ കളറായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു കവറ് മുഴുവനായിട്ട് നമുക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ആദ്യം മുകളിൽ വൈറ്റ്, അത് കഴിഞ്ഞിട്ട് ഈ ഒരു കളർ ലൈറ്റ് ഷെയ്ഡിൽ, പിന്നെ താഴോട്ട് വരുമ്പോഴത്തേക്ക് മുഴുവൻ നല്ല ഡാർക്ക് ഷെയ്ഡിൽ വരണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ടായിട്ട് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുഴുവൻ കളറും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാ സൈഡിലോട്ടും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലോട്ട് നമ്മൾ ആദ്യം ഡൈ ചെയ്ത് വെച്ച ഫാബ്രിക്കില്ലേ, അത് നമുക്ക് എവിടെ വരെയാണോ ഡാർക്ക് ഷെയ്ഡ് വേണ്ടത് അവിടെ വരെ ഇതേപോലെ മുക്കി വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഏകദേശം ഈ ഒരു ഭാഗം വരെയാണ് മുക്കി വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ടാണ് ആ ഒരു കളർ ഡിഫറൻസ് ശരിക്ക് കാണാത്തത്. നിങ്ങളിപ്പോൾ ഒരു ഡാർക്കായിട്ടുള്ള ഏതെങ്കിലും ഒരു കളറാണിപ്പോൾ ഈ വൈറ്റിൻ്റെ കൂടെ റെഡോ ബ്രൗണൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഈ ഒരു കളർ ഡിഫറൻസ് അറിയുമെന്ന് തോന്നുന്നു. എന്തായാലും നേരിട്ട് കാണുമ്പോഴത്തേക്കും ഡിഫറൻസ് അറിയുന്നുണ്ട്, പക്ഷേ ഫോണിലൂടെ ഈ വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും അത്ര തന്നെ ഡിഫറൻസ് അറിയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ എത്രത്തോളമാണ് വേണ്ടത് അങ്ങനെ വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കണം. ഞാനാണെങ്കിൽ ഈ ബക്കറ്റിൻ്റെ അടുത്ത് ഒരു സ്റ്റൂളൊക്കെ സെറ്റ് ചെയ്ത് അവിടെ അങ്ങ് ഇരിപ്പായി. എന്നിട്ട് ഒരു കൈ കൊണ്ട് ഈ തുണി ഇങ്ങനെ ഈ സൊല്യൂഷനിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വീണ്ടും ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കണം. ഇപ്പോൾ സിംഗിളായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് കാര്യം തീർക്കാമായിരുന്നു, പക്ഷെ നമുക്കത് പോരല്ലോ. അതിനുശേഷം വേറൊരു ബക്കറ്റിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്ത് അതിലോട്ട് ഈ ഒരു ഡൈഫിക്സ് സൊല്യൂഷൻ്റെ പാക്കറ്റ് മുഴുവനായിട്ട് പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മുക്കി വെച്ചിരിക്കുന്ന തുണി ഈ സൊല്യൂഷനിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കുക. നമ്മൾ എവിടെ വരെയാണോ ഡൈ ചെയ്തത് അവിടെ വരെ ഇതിൽ മുങ്ങത്തക്ക രീതിയിൽ ഇതേപോലെ പിടിച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ പിടി വെക്കുമ്പോഴത്തേക്കും കുറച്ച് കളറൊക്കെ ഇളകി വരും. പക്ഷെ പേടിക്കണ്ട, തുണിയിൽ പിടിക്കാതെയുള്ള എക്സസ് കളറാണ് ആ ഇളകി പോകുന്നത്. നമ്മുടെ തുണിയുടെ കളർ മുഴുവനായിട്ടൊന്നും ഇളകി പോവില്ല കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഇത് തുണി മുഴുവനായിട്ട് കളർ മുക്കിയിരുന്നെങ്കിൽ ആ ഒരു സൊല്യൂഷനിൽ വെച്ച് നന്നായിട്ടൊന്ന് മുക്കി കൊടുത്താൽ മതിയായിരുന്നു. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വെയിലത്തിട്ടങ്ങ് ഉണക്കിയെടുക്കണം. ഇതേപോലെ തന്നെ ഞാനിതിൻ്റെ ലൈനിങ്ങും മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ജോർജറ്റ് തുണിയും ലൈനിങ് തുണിയും ഈ ഒരു സെയിം അളവിൽ തന്നെ ഡൈ ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ തയ്ച്ച് കഴിയുമ്പോൾ ഫിനിഷിങ് കിട്ടൂ.
ഇനി ഇത് നമുക്ക് അധികം ചൂട് തട്ടാത്ത രീതിയിൽ വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. ഇതേപോലെ തന്നെ ഞാനിതിൻ്റെ ഷോളും ഡൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതേ സൊല്യൂഷനിൽ തന്നെ മുക്കിയാണ് ഷോളും ഡൈ ചെയ്തെടുത്തിരിക്കുന്നത്. രണ്ടര മീറ്ററാണ് ഷോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇതിൻ്റെ നെക്കിലും സ്ലീവ്സിൻ്റെ അറ്റത്തുമായിട്ട് ഞാൻ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡും ബീഡ്സൊക്കെ വെച്ചിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുവാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.